ജനിച്ച് ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മികച്ച ഭക്ഷണമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് മുലപ്പാൽ. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള മുലപ്പാൽ പല രോഗങ്ങളിൽ നിന്നും കുഞ്ഞിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, നവജാത ശിശുക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല ഭക്ഷണം കൂടിയാണ് മുലപ്പാൽ. എന്നാൽ മുലപ്പാൽ എടുത്തു വച്ചാൽ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളാണേൽ അത് കളയുമല്ലേ? എന്നാൽ ലിയോ ജൂഡ് സോപ്പ് കമ്പനിയുടെ ഉടമയായ ടൈലർ റോബിൻസൺ അതിൽ നിന്നും വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇത്തരം മുലപ്പാൽ ഉപയോഗിച്ച് സോപ്പുകൾ മുതൽ പ്രകൃതിദത്തമായ വിവിധ ബാത്തിങ് പ്രൊഡക്റ്റുകളാണ് ഇവർ വിൽക്കുന്നത്. നവജാത ശിശുക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല ഭക്ഷണമായിട്ടാണ് മുലപ്പാൽ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇതിൽ നിന്നും എക്സിമ, സോറിയാസിസ്, ക്രാഡിൽ ക്യാപ്സ് തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങളെ ചെറുക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയാണ് താൻ ചെയ്യുന്നത് എന്നാണ് ടൈലർ റോബിൻസൺ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ ടൈലർ ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നതും കാണാം. ഒപ്പം എങ്ങനെയാണ് ഈ മുലപ്പാൽ വിവിധ ഉൽപ്പന്നങ്ങളായി മാറുന്നത് എന്നും വീഡിയോയിൽ കാണുന്നുണ്ട്. തൻ്റെ ഈ പ്രൊഡക്റ്റുകൾ ആളുകളിൽ വിവിധ ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ആളുകൾ സമയം കഴിഞ്ഞ മുലപ്പാൽ തങ്ങൾക്ക് അയക്കുകയാണ് ചെയ്യുന്നതെന്നും അതിൽ നിന്നും സോപ്പുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് തൻ്റെ കമ്പനി ചെയ്യുന്നത് എന്നും ടൈലർ പറയുന്നുണ്ട്. ഈ പാലിൻ്റെ ഏറ്റവും മികച്ച പുനരുപയോഗമാണ് ഇത്. മുലപ്പാലിൽ നിന്നും കിട്ടുന്ന ഗുണങ്ങൾ തൻ്റെ ഈ ഉൽപ്പന്നങ്ങളിൽ നിന്നും ലഭിക്കുന്നു എന്നും ടൈലർ പറയുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചിലർക്ക് വെറുപ്പും അറപ്പും തോന്നാറുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് അമ്പരപ്പും അത്ഭുതവുമാണ് തോന്നാറുള്ളത് എന്നും ടൈലർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോയ്ക്ക് കമൻറ്റുകൾ നൽകിയിട്ടുള്ളത്. ചിലർക്ക് ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റു ചിലർ ചോദിക്കുന്നത് ഇതിന് എന്താണ് കുഴപ്പമെന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ എങ്ങനെയാണ് മുലപ്പാൽ വിവിധ ഉൽപ്പന്നങ്ങളായി മാറുന്നത് എന്നും വിശദമായി അദ്ദേഹം വിവരിച്ചു കാണിക്കുന്നുണ്ട്.